പാലാ മുത്തോലിക്ക് സമീപം പത്ത് സെന്റ് സ്ഥലത്തില് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി വീട്. വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്നതുമായിട്ടുള്ള വീട്. പത്ത് സെന്റ് സ്ഥലം. കൂടുതൽ സ്ഥലം വേണമെന്നുള്ളവർക്ക് തൊട്ട് ചേർന്ന് തന്നെ സ്ഥലം ലഭിക്കുന്നത് കൂടിയാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ. പാലാ മുത്തോലിക്ക് സമീപത്തായിട്ട് നല്ലൊരു കിടുക്കൻ റോഡ്, പഞ്ചായത്ത് റോഡിൽ നിന്നും വീട്, പഞ്ചായത്ത് റോഡിൽ നിന്നും നമ്മൾ നേരെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഗേറ്റ്, നല്ല വീതിയുള്ള ഗേറ്റ്, അതുപോലെ സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുന്നത്, കിണർ, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട്. മുത്തോലി ബ്രില്യൻ്റ് കോളേജുമായിട്ട് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രം. ഇതാ നമുക്കായി പുതിയ വീട് ഒരുങ്ങിക്കഴിഞ്ഞു. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളവും എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നതും വലിയൊരു കാര്യം തന്നെയാണ്. സൈഡ് വഴി ഗേറ്റ്, സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് കയറാനായിട്ടുള്ള സ്റ്റെയർ കേസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുറ്റുവട്ടമാണിത്. നമുക്ക് ബാക്കിൽ അലക്കുകല്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പത്ത് സെൻറ്റിനോടൊപ്പം ഒന്നോ രണ്ടോ സെൻറ്റ് കൂടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതും ലഭിക്കുന്നതാണ്. പത്ത് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടിയാണ് നമ്മൾ ഈ വില പറഞ്ഞത്. വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള സ്പേസാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നല്ലൊരു മേഖല, നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, നല്ല മുറ്റവും സൗകര്യങ്ങളുമൊക്കെയുള്ള നല്ലൊരു മേഖല, നല്ലൊരു വീടുകളൊക്കെ തന്നെ അയൽവാസികളൊക്കെ തന്നെ അടുത്തുള്ള മേഖല. ആ മേഖലയിൽ നമുക്ക് ഇതുപോലെ നല്ലൊരു വീട് സ്വന്തമാക്കാം. അപ്പോൾ ചോദ്യവിലയാണ്, ചോദ്യവിലയിൽ നിന്ന് നെഗോഷ്യബിളാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോവുകയാണ്. ജനൽപ്പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അകത്തെ ഡോറുകൾ, ഫ്രണ്ട് ഡോറ് എല്ലാം തേക്കാണ്. നല്ലൊരു കാർ പോർച്ചുണ്ട്. നല്ലൊരു കാർ പോർച്ച്. കാർ പോർച്ചിൽ നിന്ന് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു. ഗ്രാനൈറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട്.
അപ്പോൾ ഇവിടെ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. കയറി കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ്, എല്ലാ കാര്യത്തിലും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ടൈല്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈല്, അതുപോലെ തന്നെ നേരെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു പാർട്ടീഷൻ വർക്ക്, ഈ ഇൻറ്റീരിയർ ലൈറ്റുകളൊക്കെ എല്ലാം വാം വൈറ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ലൈറ്റുകൾ, അതുപോലെ തന്നെ എല്ലാം എൽ ഇ ഡി ലൈറ്റുകൾ, ഇതൊക്കെയാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതാണ് ലെഫ്റ്റ് സൈഡിലെ ആദ്യത്തെ ബെഡ്റൂം നമ്മൾ കാണുവാൻ കയറുകയാണ്. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറ്, കട്ടളയെല്ലാം മാഞ്ഞിലി, പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുക. നല്ല ഒരു വലിപ്പമുള്ള ഒരു ബെഡ്റൂമിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നല്ല ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന്, ഒരു ഫാൻസി ലൈറ്റ്, അതാ എ സിയുടെ പോയിൻറ്റ്, അതുപോലെ തന്നെ ബെഡ് സ്വിച്ചുകൾ, വുഡ് ലാമ്പ്, അങ്ങനെയുള്ള ഇതാണ് ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ ചെയ്തിരിക്കുക. ബാത്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ closet, wash basin, mirror, mirror lamp, ചൂടുവെള്ളത്തിനുള്ള pipe line, exhaust fan, ഇതിങ്ങനെ ഷവറ്, ഇതൊക്കെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ഫൈബറിൻ്റെ ഡോർ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ഒരു ഡോറാണ് ബാത്റൂമുകൾക്ക് കൊടുത്തിരിക്കുക. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഹാളിലാണ് ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ്, അതുപോലെ തന്നെ വാഷ് വാഷ് ഏരിയ എല്ലാം ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് രണ്ട് ബെഡ്റൂം കൂടിയുണ്ട്. ടോട്ടലി മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുകളാണ് ഇവിടെയുള്ളത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, അതായത് നമ്മൾ ഒരു ബെഡ്റൂമിൽ കയറി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. വാഷ് കൗണ്ടർ നല്ല മിറർ, മിറർ ലാമ്പ് എല്ലാം കൊടുത്ത് ടവലിനുള്ള പോയിൻ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടുന്ന് നമ്മൾ നേരെ ബെഡ്റൂമിലേക്ക് കയറി. ഇതാണ് മൂന്ന് പാളി ജനലുകൾ രണ്ട് സൈഡിലും കൊടുത്തിരിക്കുമ്പോൾ തന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറും. ഇവിടെയും ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന്, ഒരു ഫാൻസി ലൈറ്റ്, എ സിയുടെ പോയിന്റുകൾ പോയിൻ്റ്, അതുപോലെ തന്നെ ബെഡ് സ്വിച്ചുകൾ, പ്ലഗ് പോയിന്റുകൾ, അങ്ങനെയുള്ള എല്ലാ ഇലക്ട്രിക് ഫിറ്റിങ്സുകളും അതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കടകളിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ പലചരക്ക്, പച്ചക്കറി കടകൾ, ബാങ്ക്, അതുപോലുള്ള എല്ലാ സംവിധാനവും നമുക്ക് ലഭിക്കും. ബ്രില്യൻ്റ്, മുത്തോലി ബ്രില്യൻറ്റിലേക്ക് പോകുവാനായിട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മിച്ചം ദൂരം കാണും. നമ്മൾ സ്വന്തം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് ബ്രില്യൻറ്റിലെത്താം. അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ദൂരമേ കാണുകയുള്ളൂ. അപ്പോൾ മെഡിസിറ്റി ഹോസ്പിറ്റൽ, നമ്മ ഹോസ്പിറ്റലിലേക്കുള്ള സർവീസുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചർച്ചിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ടും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. പാലാ ടൗണിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരം വന്നേക്കും. നല്ലൊരു P W D road, rubberised road തന്നെ നമുക്ക് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസി ആയിട്ട് ആക്സസ് ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വെള്ളപ്പൊക്ക ഭീഷണികളില്ല, എന്നാൽ കിണർ വെള്ളം ഇഷ്ടം പോലെ ലഭിക്കുകയും ചെയ്യും എന്നത് കൊണ്ട് തന്നെ പാലാ മേഖലയിൽ ഏറ്റവും ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയായി മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് കോട്ടയം ടൗണിലേക്കൊക്കെ ജോലിക്ക് പോകേണ്ടവർക്ക് ഏറ്റുമാനൂർ, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ, പള്ളിക്കത്തോട്, കൊഴുവനാല പള്ളിക്കത്തോട് ഭാഗത്തേക്ക് പോകുവാൻ, അതുപോലെ കുറവലങ്ങാട് തൊടുപുഴ ഭാഗത്തേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. നമ്മളങ്ങനെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് കാണുവാനായിട്ടുള്ളത്. നമുക്ക് നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫുൾ ലോൺ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട് അതിൽ. നിങ്ങൾ വിദേശത്തൊക്കെ ആണെങ്കിൽ എത്ര നാളായി ജോലിക്ക് പോയിട്ട് എന്നുള്ള കാര്യങ്ങൾ, എത്ര സാലറി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മാത്രമേ എത്ര ലോൺ കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഏകദേശം പതിനാലോളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലോൺ ആക്സസ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ കബോർഡ് വർക്കുകൾ എല്ലാം തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ, മനോഹരമായ അതിഗംഭീരമായ തടി വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടുന്ന് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇതാണ് വർക്ക് ഏരിയ. നല്ല തേക്കിൻ തടി കൊണ്ട് തന്നെയുള്ള കബോർഡുകൾ ചെയ്തിരിക്കുന്ന നല്ല വർക്ക് ഏരിയ. അപ്പോൾ ഇവിടെ ബെർത്ത് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് ഈ വർക്ക് ഏരിയയിലാണ്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്ന പോലെ നല്ല എല്ലാ ഒരു വീട്ടിൽ താമസിക്കുവാനായിട്ട് എന്തൊക്കെ വേണോ അതെല്ലാം ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് ഒറ്റ വാക്കിൽ തോന്നിയത്, ഒറ്റ നോട്ടത്തിൽ തോന്നിയത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ചേർത്ത് വച്ചിരിക്കുന്ന നല്ല ഗംഭീരമായ നല്ലൊരു വീട്, നല്ല റെസിഡൻഷ്യൽ മേഖല. ഇവിടെ അടുത്തുള്ള വീടുകളൊക്കെ നമ്മൾ കച്ചവടം ചെയ്ത് Meenachil homes കച്ചവടം ചെയ്യുകയും ഇവിടെ അടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെ എനിക്ക് ഒരുമാതിരി അറിയാവുന്ന ആളുകൾ തന്നെയാണ്. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാർ താമസിക്കുന്ന നല്ലൊരു മേഖലയിൽ നിങ്ങൾക്ക് ഒരു വീട് സ്വന്തമാക്കാം. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നേരിട്ട് വിളിക്കുക, ഞങ്ങളെ എത്രയും പെട്ടെന്ന് വിളിക്കുക, വന്ന് നേരിട്ട് വീട് കാണാം. അപ്പോൾ നേരിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.